അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ സമാഗതമായി. ലോക മുസ്ലിംകൾ ഒന്നായി ആദരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ റമളാൻ പാവപ്പെട്ടവരെയും ധനികന്മാരെയും ഒരുമിപ്പിക്കുന്ന ഒരു മാസമാണ്. ദരിദ്രർ പട്ടിണി കിടക്കുമ്പോൾ ആ പട്ടിണി എന്താണെന്നറിയാത്ത ധനികന്മാർക്ക് കൂടി പട്ടിണി കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും വിഷമവും മനസ്സിലാക്കി കൊടുക്കുകയാണ് നോമ്പിലൂടെ ചെയ്യുന്ന ഒന്ന്. അങ്ങനെ ദാനധർമ്മത്തിനും ഖുർആൻ പാരായണത്തിനും മറ്റെല്ലാ സൽക്കർമ്മങ്ങൾക്കും ഒന്നിന് എഴുപത് ഏറ്റവും ചുരുങ്ങിയത്, ചിലപ്പോൾ അതിലധികവും പ്രതിഫലമുള്ള ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ മാസം. ഈ മാസത്തിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ മാസത്തിലാണ് യൗമുൽ ഫുർഖാൻ എന്ന ഹക്ക് ബാത്തിൽ വേർതിരിക്കുന്ന, ഈമാനും കുഫറും വേർതിരിക്കുന്ന അതിപ്രധാനമായ ബദർ ദിനം ഉണ്ടായത്. ഈ മാസത്തിലാണ് ലൈലത്തുൽ ഖദർ എന്ന ഏറ്റവും പുണ്യമായ ഒരു രാത്രി, ലൈലത്തുൽ ഖദർ ഖൈറു മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തേക്കാൾ പുണ്യമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ അറിയിച്ചിട്ടുള്ള ആയിരം മാസമാണ്, ആയിരം ദിവസമല്ല, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള ഒരേ ഒരു രാത്രി. ആ രാത്രിയിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് ആയിരം മാസം അമൽ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ലഭിക്കുമെന്നാണ് ഈ ഖുർആൻ വാക്യം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്രയും പുണ്യമായ ഈ രാത്രി വിശുദ്ധ റമദാനിലാണ് ഉള്ളത്. അവിടുത്തെ റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് ഉള്ളത്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ ആരാധനകൾ പരിമിതപ്പെടുത്താതിരിക്കാൻ വേണ്ടി അള്ളാഹു തആല അത് ഇന്ന ദിവസമാണെന്ന് അറിയിച്ചില്ല. അവസാനത്തെ പത്തിലുള്ള ഒറ്റ എട്ട് രാവുകളിൽ എന്ന് മാത്രമാണ് നമുക്കറിയിച്ചു തന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഈ ലൈലത്തുൽ ഖദറിനെ വളരെയധികം പ്രതീക്ഷിക്കുകയും അതിൻ്റെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ബദർ യുദ്ധം എന്ന് കേൾക്കുമ്പോൾ ഇസ്ലാം ഒരു യുദ്ധത്തിൻ്റെ മതമാണ് എന്ന് പലരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുന്നു, വഹും ബദഊക്കും അവ്വല മറ. ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് ആദ്യമായി യുദ്ധം ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഡിഫൻസ് എന്ന നിലക്ക് മാത്രമാണ് ഇസ്ലാം ബദർ യുദ്ധത്തിലേക്ക് പോയിട്ടുള്ളതെന്ന് ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഇസ്ലാം ഒരിക്കലും യുദ്ധം ചെയ്ത് വെട്ടിപ്പിടിച്ച മതം അല്ല. ഇസ്ലാം എല്ലാവരുടെയും ആശയം എല്ലാവരും പറയുന്നത് പോലെ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സംബന്ധിച്ച്, തൗഹീദിനെ സംബന്ധിച്ച് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. സൗകര്യമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് പോണ വഴിക്ക് പോകാം എന്ന നിലക്കാണ്. പക്ഷേ ആ പ്രവർത്തനത്തെ തടയാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാനും മുശ്രിക്കുകൾ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ യുദ്ധത്തിനൊരുങ്ങുകയുമായിരുന്നു. അതാണ് അള്ളാഹു വഹും ബദഊക്കും അവ്വല മറത്തിൻ എന്ന് പറഞ്ഞത്. അവരാണ് ആദ്യമായി യുദ്ധം തുടങ്ങിയത് എന്ന്, മുസ്ലിം സമുദായം അല്ല. അതുകൊണ്ട് ആ ബദർ യുദ്ധത്തിന് മറ്റുള്ള എല്ലാ യുദ്ധങ്ങളെക്കാളും പ്രാധാന്യമുണ്ടാവുകയും അതിൽ സംബന്ധിച്ച ബദരീങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠത ലഭിക്കുകയും ചെയ്തു എന്നത് വിശുദ്ധ ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ മാ പുണ്യമായ മാസത്തിൽ നാം എല്ലാവരും ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുകയും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എത്രയോ പാവപ്പെട്ട ജനങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അവർക്ക് നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.